പുന്നൂസ്, അപ്പുക്കുട്ട, ancy മൂന്ന് പേര് ചവിട്ടി എന്തൊക്കെ ചെയ്യും.
ancy മൂന്ന് പേര്.
ഞാനും അമ്മ മാത്രം ഇങ്ങനെ ഇരിക്കും. അതും വെള്ളപ്പുറം അല്ലേ?
എനിക്കറിയില്ലടാ, എനിക്കതെന്താന്നറിയോ?
ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണോ അത്?
ബ്രാൻഡി കുടിക്കണ ഷെഫാണെങ്കി ബ്രാൻഡ് ബ്രാൻഡി കള്ള്.
ആരാര്? ബ്രാൻഡിയോ?
Brandy brandy.
ആ Brandy.
അമ്മ ബ്രാൻഡ് കുടിക്കുവോ?
Good morning Amma, good morning, good morning.
Good morning, good morning.
Hello, good morning എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും welcome to my YouTube channel. അപ്പോൾ ഇന്ന് അമ്മക്ക് ലീവ് ഉണ്ടോ? അമ്മക്ക് 8 ദിവസം അല്ലേ അമ്മ? 8 ദിവസം നന്നായിട്ട് ബാങ്കിൽ പണി ഉണ്ടായിരുന്നു. രാത്രി 10 മണിക്ക് 9 മണിക്ക് വന്നാണ്. അപ്പോൾ ഇന്ന് പണി കഴിഞ്ഞു, ബാങ്ക് കഴിഞ്ഞു, bank Auditing ഉണ്ടായിരുന്നു.
Auditing auditing.
അപ്പോൾ അതൊക്കെ പണി കഴിഞ്ഞു. എല്ലാവരും വീട്ടിലെ ഉണ്ടോ? പൊന്നിച്ചേ, ഗുഡ് മോർണിംഗ്. ചുന്തിരി എന്തായിച്ചോ?
നോക്ക്,
കൈ എന്തായിച്ചോ? ഒക്കെ തൊലി കളയും, എന്താ ബാൻഡേജ് ഇടും. ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
ഗുഡ് മോർണിംഗ് പറ.
Good morning, good morning. എഞ്ച കല്ലി എനിക്കെന്തേ?
എഴുന്നേറ്റ് ചുന്തിരി കോല.
ചുന്തിരി എനിക്കെന്തേ?
ഇന്നലെ ഞാനും കൊച്ചും വഴക്കിട്ട് ഇല്ല പൊന്നിച്ചേ?
എന്തായിച്ചോ?
എന്തിനാ വഴക്കിട്ടെന്നാ സാധനമോട് പറഞ്ഞേ?
എന്താണ് വഴക്കുണ്ടാക്കി കല്ലി?
പറ, അമ്മോട് പറ, എന്തിനാ വഴക്കിട്ടെന്ന്? ഇന്നലെ അമ്മ വഴക്കിട്ടില്ലേ പൊന്നച്ചനോട്? എന്തിനാ വഴക്കിട്ടെ? ഫ്രണ്ട്സൊക്കെ വരുമ്പോ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യൂല.
അത് ശരിയാട്ടോ.
ആ, അപ്പൊ ഞാൻ പറഞ്ഞു എന്നോട് മിണ്ടണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് friends പോയി കഴിഞ്ഞപ്പോ എന്റെ അടുത്ത് വരുന്നത്
പാവം,
അങ്ങനെ വഴക്കിട്ടില്ല അമ്മ. ആ,
നാല് friends കിட்ட ഭയങ്കര കളി ഉണ്ടായിരുന്നു.
ഭയങ്കര കളി, ഭയങ്കര കളി, ഭയങ്കര കളി.
അപ്പൊ ദേ ഇപ്പൊ ദേ എണീച്ചിട്ടുണ്ടോ? ബ്രഷ് തേച്ച് പള്ളി തേച്ച്. ദേ അമ്മക്ക് സാരിയേ, അമ്മക്ക് സാരി ഇത് ഓരോ കൊല്ലായി മേടിച്ചിട്ടല്ലേ അമ്മേ?
ഒരു കൊല്ലം കഴിഞ്ഞ്, ഒരു കൊല്ലം കഴിഞ്ഞ് മേടിച്ച സാരി.
കാണിച്ചു കൊടുത്തേ.
നമ്മൾ അന്ന് പോയില്ലേടി, അന്ന് നമ്മൾ മേടിച്ചില്ലേ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് മുമ്പ്.
ഓണത്തെ
കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് മുമ്പ് നമ്മൾ സാരി മേടിക്കാൻ പോയതാ.
ആ സാരി മേടിച്ച.
പിന്നെ അത് ഉടുക്കാനായിട്ട് ഇത് വന്നിട്ടില്ല. അപ്പൊ ഇപ്പൊ നമുക്ക് ഉടുക്കാം. കണ്ടേ, നല്ല സാരി അല്ലേ, പട്ട് സാരി. ഇത് നമ്മൾ അന്ന് മേടിക്കാതിരുന്ന നന്നായി അല്ലേ? ആ ബ്ലൂ ഇതേപോലത്തെ സെയിം തന്നെയത്.
അതെ അതെ, ഓപ്ഷൻസിൽ സെയിം ഇങ്ങനത്തെ ബ്ലൂ ഉണ്ടായിരുന്നു. പക്ഷെ കളർ നല്ല, പക്ഷെ പാറ്റേൺ എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ.
നല്ല കളറായിരുന്നു. ഇനിയിപ്പോൾ ഇത് നമുക്ക്
അപ്പോൾ നമുക്ക് ഒരു ഫാമിലിയിൽ ഇതുണ്ടല്ലേ മമ്മൂദിസ. അപ്പോൾ അമ്മക്ക് ഞാൻ പറഞ്ഞു ഈ സാരി തയ്പ്പിച്ചിട്ട് ബ്ലൗസ് തയ്പ്പിച്ച് അമ്മക്ക് ഇത് ഇടും. വെറുതെ വെച്ചിട്ട് എന്താ കാര്യം? വല്ലപ്പോഴും പുറത്ത് പോകുമ്പോൾ നല്ല സാരി ഇടണം.
സാരി
അപ്പൊ അമ്മ ജോലിക്ക് പോകുമ്പോ എല്ലാം ഇത് സിഫോൺ അല്ലേ, സിഫോൺ സാരി.
ഷിഫോൺ
അന്നെ സ്വപ്ന വന്നല്ലോ, സ്വപ്നം പറഞ്ഞു അമ്മക്ക് നല്ല സാരി ഇടുമ്പോ നല്ല ഭംഗി, നല്ല ഷേപ്പ് അല്ലേ പറഞ്ഞു.
അതാണ് കൊടുക്കാം. അയ്യോ, എനിക്ക് അത് കഴിഞ്ഞപ്പോൾ എനിക്ക് അന്നൊക്കെ ഇങ്ങനെ എന്താ കിളി പോയ പോലെ ഞാൻ വൈകുന്നേരം പിന്നെ ഞാൻ ആ കൊച്ചു പോയി കഴിഞ്ഞപ്പോൾ അയ്യാ അതിൻ്റെ അടുത്തൊന്നും വർത്താനം പറഞ്ഞു പോലും എനിക്കത് വിഷമം. നീ അത് പറയണോട്ടോ കൊച്ചിൻ്റെ അടുത്ത്. എനിക്കത് കിളി പോയ പോലെയാണ് ഞാൻ ഉറക്കവും. ഇപ്പം തന്നെ ഇത് നടുവൊടുക്കത്തെ വേദന എനിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചത് അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ 2 ദിവസം വർത്താനം പറയാം.
നടുക്ക് ഇതൊക്കെ ആ ഡോക്ടർ കിட்ட പോ. അതെന്താ പോപ്പിച്ചേട്ട പോയില്ലോ? പോപ്പിച്ചേട്ട വൈഫൊക്കെ കാണിച്ചില്ല. അവിടെ എവിടെ പറഞ്ഞു?
അവരാണ്ട് തൃശ്ശൂരോ അല്ലേ?
തൃശ്ശൂരില്ലല്ലോ, ചാലക്കുടി.
ചാലക്കുടിയോ? ആ, ചാലക്കുടി അങ്ങ് പോകണം.
അതെവിടെ?
തൃശ്ശൂർക്ക് പോകണ റൂട്ടിൽ നമ്മുടെ ഇവിടുന്ന് കുറച്ചങ്ങ് പോകണം.
ട്യൂസ്ഡേ പൊക്കോ.
ഞാൻ വിചാരിച്ചു ഈ എവിടെ പോയിട്ടേ പിന്നെ ഈ വയറിൻ്റെ ഇവിടെ വേദന, വല്ല കിഡ്നി സ്റ്റോണാണ് എവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേദന വരുന്നുണ്ട്. എന്തിട്ട് കൊണ്ടുവരണം? അയ്യോ ഒന്ന് പോ.
അപ്പുക്കുട്ട എണീച്ചില്ലല്ലോ. അപ്പേ
ശർക്കര
ബാ, ബീഫ് മേടിക്കണം പോവാ. അപ്പുക്കുട്ട
രാവിലെ തന്നെ കറി വെച്ച് കഴിഞ്ഞാൽ പണി അങ്ങ് കഴിഞ്ഞു.
ആ നമുക്ക് അങ്കമാലി പോവാട്ടോ. പിന്നെ ഓണം വരുന്നുണ്ടല്ലോ. അപ്പോൾ ഓണം ഈ എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്, ഇനായത്ത് ഹസ്ബൻഡ് 14-ല് വരും.
ഓണത്തിന് വരുമോ? ഓണത്തിന് വരുമോ?
അപ്പോൾ ഓണത്തിൽ നമുക്ക് സദ്യ ഉണ്ടാക്കി കഴിക്കാമല്ലോ അല്ലേ?
അല്ല, ആ ഓണത്തിന് വരണ്ടല്ലോ.
അപ്പോൾ നമുക്ക് വിചാരിച്ച ഓണം ഒന്നും ആഘോഷിക്കില്ല. അപ്പോൾ ഫ്രണ്ട് വരുന്നുണ്ട്, ഫ്രണ്ട് വരുന്നുണ്ട്, നമുക്ക് സദ്യ ഉണ്ടാക്കാം അല്ലേ?
സദ്യ ഉണ്ടാക്കിയാൽ മതി, സദ്യ ഉണ്ടാക്കിയാൽ മതി.
അങ്ങനെ സദ്യ ഉണ്ടാക്കി കഴിക്കാം. പിന്നെ ഇന്ന് അങ്കമാലി പോവാട്ടോ. അങ്കമാലി പോകണം. അമ്മക്ക് സെറ്റ് മുണ്ട് മേടിച്ച് കൊടുക്കണം. elikutty അമ്മക്ക് ഓണക്കുടി അമ്മക്ക് സെറ്റ് മുണ്ട്.
ഓണക്കൊടി, ഓണക്കൊടി.
പിന്നെ നമുക്ക് അന്നുക്ക് സാരി മേടിക്കാല്ലേ. അപ്പോൾ അവിടെ പോവാം. അപ്പോൾ വേഗം വേഗം പണി തീർക്കണം. ദേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല.
പെട്ടെന്ന് പോവാ, പെട്ടെന്ന് പണിയെടുത്തിട്ടേ പോവാം.
പെട്ടെന്ന് പണി കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോയിട്ട് വരണം. നോക്കട്ടെ, ടങ് ക്ലീൻ ചെയ്, ടങ് ക്ലീൻ, ടങ് ക്ലീൻ. അമ്മ ചെയ്തിട്ട് തരാം കേട്ടോ, അമ്മ ചെയ്തിട്ട് തരാം. One more time. നമുക്ക് കഞ്ഞി വെച്ചോ. രാവിലത്തെ വേഗം വേഗം പണി ചെയ്തിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി മുട്ട ബോയിൽ ചെയ്തു. പക്ഷെ ബീഫ് ഉണ്ടാക്കാലോ, അപ്പോൾ അതിക്ക് വേണ്ടി മുട്ടക്കറി ഉണ്ടാക്കൂല. അപ്പോൾ നമുക്ക് വേഗം വേഗം പണി ചെയ്തിട്ട് അങ്കമാലി പോകണം. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ചില ആൾക്കാർ മറന്നു പോവില്ലേ, മറക്കല്ലേ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ കമൻറ്റ് ഒക്കെ ചെയ്യണം കേട്ടോ. എന്താ പുനുസേ?
അവൻ പോയിട്ടാണ്. അപ്പൊ ഇപ്പൊ വരൂടാ.
ആ അപ്പൊ ഇപ്പൊ വരും, കളി പോവണ്ട. ഞാൻ ഇന്നലെ മോർ കറി ഉണ്ടാക്കണം വിചാരിച്ചു, ഇത് ചേനക്ക് പിന്നെ ടൈം ഉണ്ടായിരുന്നു, അപ്പൊ പോയി.
അതിനിപ്പോ ചേന കുഴപ്പമില്ല, കേടാവില്ല.
ചേന ബീഫിൽ ഇടാലോ.
ഈ ചെറുക്കനെ ഇഷ്ടപ്പെടില്ലല്ലോ.
ഓ, അത് ശരിയാ.
നമുക്ക് വേണ്ടി സെപ്പറേറ്റ് ഉണ്ടാക്കാം.
അപ്പൊ അപ്പക്കുട്ട ബീഫ് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീഫ് കഴിക്കണം. ഇത് ഉപ്പുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ടിട്ട് നമുക്ക് ബീഫ്, ചിക്കന്, മീനെല്ലാം അങ്ങനെ കഴിക്കണം. അപ്പൊ ഇത് ഞാൻ അമ്മച്ചിക്ക് വിളിക്കാം, elikutty ക്ക് വിളിക്കാം, അമ്മച്ചിക്ക് വിളിക്കാം. അപ്പൊ അമ്മ നല്ല ബീഫ് കറി ഉണ്ടാക്കൂലേ? അപ്പോൾ വിളിക്കട്ടെ, എന്താ പറയും. എനക്ക് സോഫാക്ക് കവർ ഇല്ലാതെ ഇഷ്ടാ. പക്ഷെ എന്താ ചെയ്യാന്, ഈ പിള്ളേരെയൊക്കെ ചവിട്ടി നശിപ്പിക്കും. സോഫ കളറ് നല്ല കളറുണ്ട്, പക്ഷെ നമുക്ക് കവർ ഇല്ലാതെ പറ്റൂല. ഉണ്ടോ? നോക്കട്ടെ, ചോള ഉണ്ടല്ലോ, ബ്ലഡ്. എൻ്റെ അമ്മേ, നീയൊക്കെ ഇത് ചെയ്യല്ലേ, തൊലി കളയല്ലോ. ഞാൻ ഡോക്ടർക്ക് ആ. ഓ അതെ, ഓ ഛേ, ഞാൻ വിചാരിച്ച ചോറാ ഉണ്ട്. ആക്ച്വലി അപ്പം തിന്നെ, അപ്പം കഴിച്ചിട്ട് നമുക്ക് അങ്കമാലി പോകണം വേഗം. അപ്പൊ ദേ നമുക്ക് സോഫ കവർ മാറ്റാലോ. ഈ പള്ളി കിட்ட ഞാൻ എന്താ ചെയ്യണമോ? എപ്പമേ പള്ളി പള്ളി.
രസമല്ലേ?
ഇങ്ങനെ കാണുമ്പോ നല്ല രസ്. നമുക്ക് സോഫാക്ക് ഇത് കാണൂലേ അമ്മേ, ഭംഗി കാണും. പക്ഷേ
ഒന്നാമത്തെ ഇവിടുന്ന് നമുക്ക് വേറെ അങ്ങനെ അധികം സ്ഥലമില്ലാത്തതല്ലേ എല്ലാവരും ഇവിടെ.
വലിയ ഹാളുണ്ടെന്നാ, വലിയ ഹാളുണ്ട്, നമുക്ക് വേറെ സോഫ വെക്കാം. പക്ഷെ ഇത് സ്ഥലമില്ല. ആ, കുഴപ്പമില്ല, നമുക്ക് കവർ ഇട്ട് വെക്കാം. അപ്പൊ നമുക്ക് എന്താ ചെയ്യും?
വലിയ വീട് പണിയുമ്പോ
വീട്ടില് നമുക്ക് ഇരിക്കുമ്പോ സോഫ കവർ ഇട്ട് വെക്കും. ആൾക്കാർ ഗസ്റ്റ് വരുമ്പോ പിന്നെ സോഫ കവർ മാറ്റി വെക്കും.
അത് പെട്ടെന്ന് അഴുക്കായി പോയില്ലേ?
വീട്ടില് പിന്നെ ഈ പുന്നൂസ്, അപ്പുക്കുട്ട, ancy മൂന്ന് പേര് ചവിട്ടി എന്തൊക്കെ ചെയ്യും. ഞാനും അമ്മ മാത്രം ഇങ്ങനെ ഇരിക്കും. അതും വെള്ളപ്പുറം അല്ലേ, നമുക്ക് ഫുൾ ടൈം ജോലിയല്ലേ. അപ്പൊ മൂന്ന് പേരും നന്നായിട്ട് ഇത് ചെയ്യും, ഉപയോഗിക്കും.
അപ്പു ancy ഇതിന്.
പിന്നെ പുന്നൂസ് എന്തോ ചവിട്ടി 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 ഈ പെന്നെ അല്ല കല്ല്. അയ്യോ, നീ മുട്ടി, ഇങ്ങ വാ, ഇങ്ങ വാ, മസാജ് തരാ. ഇത് ആരാ മേടിച്ച് പൊന്നിച്ചക്ക്? ആരാ ചേച്ചി? എവിടെ പോയി? ആ കൈ നീ ancy ചേച്ചി ഫൈറ്റ് ചെയ്തിട്ട് പോയില്ലോ അല്ലേ? അപ്പൊ കവർ മാറ്റാലോ. ആ.
അയ്യോ, കൊറേ ചത്തു പോകൂട്ടോ. ആ ഫിഷ് കാണിച്ചു.
ഇന്നലെ നമുക്ക് ഇത് പോകുമ്പോ, ലുലുമാൾ പോകുമ്പോ ഫിഷ് മേടിച്ചിട്ടുണ്ട് നമുക്ക്. ഈ റെഡ് കളർ ഫിഷ് പുറത്ത് വെക്കണം, ഔട്ട് സൈഡ് വെക്കണം.
അതെ.
ആ, അത് ഇത് പൊട്ടി പോയില്ലോ. നമുക്ക് ആ ചില്ലുക്ക് പാത്രം പൊട്ടിപ്പോയി. അത് മേടിച്ചിട്ട് ഇടണം. ആ ഭിത്തിയില് വെച്ചാൽ മതി. അങ്ങനെ കുറെ മൂന്ന് സീറ്റായിട്ട് ഓരോ സീറ്റൊക്കെ ഉണ്ട്.
നല്ല രസമുണ്ട് കഴിക്കാൻ.
ഇങ്ങനെ കാണുമ്പോ ലുക്കുണ്ടോ?
കൊറേ
പിന്നെ ഞാനൊക്കെ ഇത് ലാസ്റ്റ് ടൈം സോഫ കവർ എവിടെ മേടിച്ചോ ഞാനൊക്കെ ചോദിച്ചാൽ ലുലുലെ ഇത്.
അന്ന് നമ്മൾ പോത്തീസ് വാങ്ങിച്ചേ.
അത് പോത്തീസെ വാങ്ങിച്ചു. പക്ഷെ ഇതും ലുലുല് മേടിച്ചു, ഇത് ലുലുല് മേടിച്ചു. പിന്നെ ഇതും ലുലുലുണ്ട് കേട്ടോ. At the rate of home നമുക്ക് ലുലുലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഞാൻ ലുലുല് മേടിച്ച്, പക്ഷെ കളറൊക്കെ തീർന്നു പോയി. അപ്പോൾ ഈ കളർ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബ്രൗൺ കളർ, ബ്രൗൺ വേണ്ട. പിന്നെ ഇത് സെയിം നമുക്ക് ഇത് ആഷ് കളർ ഉണ്ടായിരുന്നു. അപ്പോൾ
അമ്മ അങ്ങനെയല്ല, ഇത് ഇവിടെ വെക്കണം.
ആ.
കേട്ടാ?
ഇത് എവിടെ വരെ ആക്കി ഇടണം? നീ കാണിച്ച് ഇടാനുള്ളൂ. പൊന്നൂസ് ഭയങ്കര ഹെൽപ്പിങ്ങാ. സോന.
നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ.
സോന.
നോക്കിക്കേ, ഒരു ദിവസം പോയി
നമ്മുടെ സോന.
ആ, നല്ല രുചി മേടിച്ചല്ലോ.
സോന, നമ്മുടെ മെയിൻ ഷെഫ് വന്നു, ഷെഫ്.
ഷെഫിന് എന്താ കാശെന്നറിയാമ്മ? ഒരു ഭക്ഷണം 2000 രൂപ ശമ്പളം തന്നെ.
മെയിൻ ഷെഫ്, മെയിൻ ഷെഫ്.
ഏ അതെ.
ആ, അല്ലാണ്ട് പിന്നെ വെറുതെ ഷെഫ് വന്നത്.
ഇവിടുത്തെ ഷെഫിന് വയറ് നിറച്ച് ഫുഡ് മാത്രമേ കൊടുക്കുള്ളൂ, ശമ്പളമില്ല.
ആ ശരി.
ആ, ശമ്പളമില്ലാത്ത ഷെഫ്.
നമ്മുടെ കറിക്ക് എന്ത് ഡിമാൻഡാന്നറിയാമോ?
ദേ കാശ്. പിന്നെ എന്റെ കറിക്കല്ലേ?
ആ.
ആ, എന്റെ കറിക്ക് ഡിമാൻഡ് വന്ന.
പക്ഷെ അമ്മ ഒരടിക്ക് കറി വെച്ചാൽ കൊള്ളൂലായിരുന്നു. പക്ഷെ ഇപ്പൊ നന്നായിട്ട് വെക്കുന്നുണ്ട്.
ഇപ്പം കറിയൊക്കെ നന്നായിട്ട് വന്നു. ആ തക്കാളിയൊക്കെ കഴിഞ്ഞിട്ടായില്ല എല്ലാം ഇട്ടോ?
അല്ല, തക്കാളി ഒന്നും അരിഞ്ഞ് അതിലേക്ക് ഇട്ടില്ല.
ആ, എല്ലാം ഒന്നിച്ചിട്ടോ, ഒന്നിച്ച് മുളക്.
ഷെഫ്
അവിടെ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി
ഇറച്ചി
അല്ല,
തന്നിട്ടുണ്ട്.
വേവിച്ചാ? ഇറച്ചി വേവിച്ചാ?
സോന ഹെൽപ്പർ. സോന എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ മിക്സ് ചെയ്താൽ മാത്രം മതി.
തോന. അതെല്ലേ?
അതെ, മസാല കൂട്ടി കുടു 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 ചെയ്ത് കൊടുക്കും. ഞാൻ മസാല കാണിച്ച് തരാം.
രീതിയിലാ ചെയ്തേ.
ഏ അതെ.
ഞാൻ പറഞ്ഞു അമ്മയുടെ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യുന്നു.
ആ, ഇങ്ങനെ ചെയ്യുന്നൊക്കെ ഒന്നും പറഞ്ഞില്ല കേട്ടോ.
നമുക്ക്
ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഏ അതെ.
നന്നായാ എൻ്റെ നല്ലത്.
ആ ആ പുണ്ണുസൊക്കെ വെച്ച എരിവില്ലാത്ത.
ആ, വെച്ച് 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 എന്റെ പോ നാളെ മറന്നുപോയില്ലേ?
വെച്ച് വെച്ച് വെച്ച്.
ആ വാ വാ.
ഒന്ന് വേഗം എടുത്ത് വെച്ചു.
ദേ ഇപ്പൊ നമുക്ക് ഫുഡ് ഉണ്ടാക്കിനിക്ക് വേണ്ടി ലൈറ്റ്, എക്സ്ട്രാ ലൈറ്റ് വെച്ചിട്ടുണ്ടോ?
ഞാനത് പീടികയിൽ പോയി.
ദേ അമ്മ നോക്കൂ, എക്സ്ട്രാ ലൈറ്റ് കണ്ടായിരുന്നോ അവിടെ?
ആ, ഞാൻ കണ്ട്. അത്
നല്ലല്ലേ?
അപ്പോ
ഭയങ്കര വെട്ടം.
പക്ഷെ അത് ഇവിടെ നല്ലതാ.
ഫുഡ് ഉണ്ടാക്കും നല്ല വെട്ടം. ദേ തിളക്കം കണ്ടില്ലേ?
ആ, വെട്ടം വെട്ടം.
തിളക്കം.
ഇത് വേണോ?
തൈര് വേണം.
രാവിലെ കഴിക്കണ്ട, ചുമ വരും.
അവള് എന്താ തിന്ന?
അതിൽ പറയും.
ഏയ് അങ്ങനെ കഴിക്കില്ലേ, ഒരു പാത്രം ഇടണം. സ്പൂണ് പാത്രം കൊണ്ടുപോവാ.
ദേ, അവിടെ വെച്ച് തേക്കരുത്.
ആ പെണ്ണ് നല്ല ഒരു കൊച്ച് അല്ലേ?
അല്ലോ.
തോമത്ത് തരുമോ?
നോക്കട്ടെ.
പിടിച്ചോ, ആ തൈര് പിടിച്ചോ.
ഇത് തൈരാണ് ഇത്.
ആ ലോ ഇനഫ് മതി.
മതി.
യോഗാട്ട്.
തൈര് ഇപ്പം എനിക്ക് ഈ തൈര് ഭയങ്കര ഇഷ്ടം, വെറുതെ കഴിക്കാം.
ആ.
ചോറ് കിട്ടിയും നല്ലതാ.
തൈര് കഴിക്കണം നല്ലത്.
elikutty, എന്താണ് രാവിലെയൊക്കെ?
ഷെഫ് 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 ഇറച്ചി വെക്കാൻ വന്നതാ.
ഏ
ഷെഫിന് 2000 രൂപ കേട്ടോ.
മെയിൻ ഷെഫാണ്. എല്ലാം ഞങ്ങൾ അരിഞ്ഞൊക്കെ കൊടുത്ത് ബീഫൊക്കെ വേവിച്ച് വെച്ച് കൊടുത്തു.
അങ്ങനെയാണ് ഷെഫുകൾ വരുമ്പോ എല്ലാം കൂടെ നിന്നെല്ലാം ചെയ്ത് തന്നെ, അല്ലാണ്ട് ഓരോ ഷെഫ് വന്നിട്ട് വേറെ ഒന്നും ഉണ്ടാക്കി നിന്ന് തരുവാ.
ഷെഫുകാരങ്ങനെയല്ലേ, ഇങ്ങനെ മിക്സ് ചെയ്യാൻ മാത്രം മതി.
ഷെഫിന് വരുമ്പോ എല്ലാവരും കൂടെ ഒന്ന് ഒക്കെ ചെയ്ത് തരണം, എന്നാലേ അത് ശരിയാവും.
ഓക്കെ,
അപ്പ
2000 രൂപ.
എന്താ
അപ്പ എനിക്ക് കുഞ്ഞി പൂണ് വേണം.
കുഞ്ഞു സ്പൂണില്ലേ ഇവിടെ?
ഇല്ല അപ്പേ.
ഇല്ലേ? നമുക്ക് വേറെ വാങ്ങിക്കാട്ടോ.
ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടായിരുന്നു കുഞ്ഞു സ്പൂൺ.
ആ സ്പൂണ് നോക്കട്ടെ അമ്മ. ആ ഏ കുഞ്ഞു
അപ്പൊ സെഫിക്ക് ഹെൽപ്പർ വേണ്ടേ?
2000 രൂപ.
സെഫിക്ക് ഹെൽപ്പർ വേണം അല്ലേ?
ദേ ആകെ ഇറച്ചിക്ക് 600 രൂപയേ ഉള്ളൂ, ഷെഫിന് 2000 രൂപ.
അതുകൊണ്ട് കാര്യമില്ല. ഈ എത്ര ഇത് വേണമെങ്കിലും ഇറച്ചിയുടെ വിലയല്ല നോക്കണേ, പണിക്ക് വന്ന ആൾക്കാരുടെ വില.
ആ നോക്കട്ടെ.
ടേസ്റ്റ്
വേവിച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തു, ബീഫ് വേവിച്ചു കൊടുത്തു, എല്ലാം അരിഞ്ഞു കൊടുത്തു.
അതൊക്കെ തന്നെ, അതൊക്കെ നിങ്ങൾ വീട്ടുകാരുടെ ഉത്തരവാദിത്തമൊക്കെ.
ടേസ്റ്റ് മാത്രം പോരെ അല്ലേ അമ്മേ?
ആ അത് തന്നെ.
ആ പാട്ട് പാട്. ആ ക്യാമറ വരുമ്പോ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നോർമലായിട്ട് പാടുന്നുണ്ടല്ലോ.
എനിക്കറിയില്ലടാ, എനിക്കതെന്താന്നറിയോ,
ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണോ അത്?
എനിക്ക് ഭയങ്കര ഇഷ്ടം പാട്ട്. പക്ഷെ പാട്ട് പാടാൻ കഴിവില്ല.
ഈ
എന്റെ അമ്മേനെ പാട്ട് പഠിക്കണം ഇവിടെ അതിന്റെ.
തുമ്പി തുമ്പി വാവാ തുമ്പത്തണലിൽ വാവാ തുമ്പത്തണലിൽ വാവാ, പട്ടൊരു മാലയും കെട്ടി ഒരു പച്ച കമ്പിളി ചുറ്റി കൊണ്ടുവരാമോ താലി കോർത്ത് കൊണ്ടുവരാമോ തുമ്പി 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 വാവാ തുമ്പത്തണലിൽ വാവാ.
ആ ആ പാട്ടെ. സൗണ്ടൊക്കെ കുറഞ്ഞു കുറഞ്ഞു പോണെന്താ? ആരൊക്കെ ഓടി കുറയ്ക്കുന്നുണ്ടാ?
കൊച്ചി കോട്ടകൾ കണ്ടോ, ഒരു കൊച്ചെറണാകുളമുണ്ടോ, കാഴ്ചകൾ കണ്ടു നടന്നാൽ പോരണ്ട അച്ഛനെ എവിടെ
ആ ഓണം അല്ല, ഓണം വരുമ്പോ അമ്മയുടെ വായിന്ന് പാട്ടൊക്കെ വരുള്ളൂ അല്ലേ?
എവിടെ കണ്ടോ, കരൾ പുകഞ്ഞ്
ദേ ഞങ്ങള് ചെറുപ്പത്തിലായപ്പോ അമ്മ ഈ പാട്ടൊന്നും പാടണ കണ്ടില്ലല്ലോ.
ആ
കരിവാളിത്തൊരു ബൊമ്മ
ഏ
പറ.
കരിവാളിത്തൊരു മറുകൊണ്ടാക്കിയ
ഓ പാട്ടിന് വേഗം ജയിച്ചു പോയടാ.
ആ ഇത് നിർത്തുന്നില്ല.
അച്ഛനെ.
ആ പാട്ട് മുഴുവൻ പാടണ്ട, അല്ലെങ്കിൽ ഇത് കാണുന്നവര് പറയില്ല അയ്യേ.
ആ,
അറിയില്ല എന്ന് പറഞ്ഞാ അമ്മയ്ക്ക് നാണക്കേടല്ലേ?
എടാ അത് തന്നെയല്ല, അന്നേരമൊക്കെ ഈ പാട്ട് നമ്മൾ ഓർക്കുന്നില്ല. ഇപ്പൊ ഇങ്ങനെ ഇരുന്ന് നിൽക്കുമ്പോ വെറുതെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന്
അല്ലല്ലേ, അപ്പൊ ഞങ്ങൾക്ക് ഒരു കുഞ്ഞുപാട്ട് നമ്മ പാടി തന്നിട്ടില്ലല്ലോ.
നിനക്ക് കുഞ്ഞു പാട്ട് പാടി തന്നു ഓർക്കമ്പ.
പിന്നെ ഓർക്കുമ്പോ എന്ത് പാട്ടാ?
ഓർക്കമ്പ ഓർക്കമ്പ.
ഓർക്കുമ്പോ.
പിന്നെ അലീനക്ക് പാടി കൊടുത്തിട്ട് അലീനക്ക് പാടിയ കാരണം പാട്ട് എന്താ അപ്പോ ഏതോ ഒരു പാട്ട് പാടിയേക്കണെന്ന് അറിയാമോ?
ഓമന തിങ്കൾ കിടാവോ.
അതന്നെ അതന്നെ.
ഒരുപാട് പാട്ട് അലീനക്ക് പാടിയിട്ടുണ്ട്. ഇതൊക്കെ മറന്നു പോയിട്ട് ഇപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോ അങ്ങനെ ഓർത്ത് ഓർത്ത് അതെ, ഓർമ്മ വരുമ്പോ.
പ്രായമായപ്പോ പിന്നെ ഓർമ്മ വന്നല്ലേ?
എന്ത് കാണിക്കുന്നുള്ളൂ?
ഈ പെണ്ണ്
ഓ, എന്റെ നടുവല്ലെങ്കിൽ തന്നെ പോയിരിക്കാം അപ്പ.
അവള് കേക്കില്ലല്ലോ, അവള് കേക്കില്ല.
നടു നടു.
ഇത്
ഓ, ഇട്ട ആട്ടാടാ അടിച്ച്.
എന്റെ ബെഡ്ഷീറ്റ് കവർ
പൊന്നൂസ് നോക്കണോക്കി.
പൊന്നൂസിന് വേണ്ടാന്ന്, ആൻസിക്ക് പൊന്നൂസിന് വേണ്ടാന്ന്, എന്നെ മതിന്ന് കണ്ടടാ മോൾ.
ഞാൻ ബെഡ്ഷീറ്റ് നോക്കൂ മോനെ.
നശിപ്പിക്കുകയോ? ഏ?
എന്റെ ബെഡ്ഷീറ്റ് നോക്കൂ. ഞാൻ ബെഡ്ഷീറ്റ് നോക്കൂ, എന്താ അടിപൊളിയുണ്ട്.
എന്താ? ഓ, എന്താ ഇത്, പരസ്യോ?
പരസ്യം, പില്ലോ കവർ ബെഡ്ഷീറ്റ് പരസ്യം നല്ല വെച്ചിട്ടുണ്ട്. ഇതേ നല്ല പ്രിന്റ്, ഇത് ഡിജിറ്റൽ പ്രിന്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഇഷ്ടം.
കൂട്ടേ കോട്ടെ. നോക്കട്ടെ, അവളെ ബെഡ്ഷീറ്റ് നോക്കട്ടെ. പുതിയതാണോ? ഓ, നല്ല സൂപ്പറാണല്ലോ.
കുട്ടേ, എവിടെ പോണേ?
കഴിച്ചെടുക്കാം അങ്കമാലി.
അങ്കമാലി പോണ എന്തിനാ?
മക്കളെ കാപ്പി കുടിക്കുമ്പോൾ കുടിക്കും.
അങ്കമാലി പോകാൻ.
വാ അമ്മേ, ചായ കുടി.
എന്താ നമുക്ക് വേണ്ടത്തെ?
ഓ.
അങ്കോലി പോണല്ലോ, അങ്കോലി പോണല്ലോ.
അങ്കമാലി ഇപ്പൊ ഇല്ല പിന്നെ. ഇത് നന്നായിട്ട് വാട്ടണം, അപ്പൊ നല്ല ടേസ്റ്റ് വരും.
കാര്യം ഷെഫിനെ കള്ള്, ചാരായം, ബ്രാണ്ടി ഒക്കെ കൊടുക്കണം.
എന്നും ബീഫാണല്ലോ.
ഷെഫിനെ ഷെഫിന് വരുമ്പോ ചായ ഇതൊക്കെ കൊടുക്കണം.
ആ ആ ആ
അത് കഴിഞ്ഞ് പിന്നെ കുടിക്കണവരാണെങ്കിൽ കള്ള്, ബ്രാണ്ടി.
ആരാര്?
കുടിക്കണ ഷെഫാണെങ്കിൽ
കുടിക്കുന്നില്ലല്ലോ.
ഓ, ബ്രാൻഡിയോ?
ബ്രാണ്ടി, കള്ള്.
ബ്രാൻഡി ബ്രാൻഡി
ആ ബ്രാണ്ടി.
അമ്മ ബ്രാൻഡ് കുടിക്കുവോ?
ഞാൻ കുടിക്കണതല്ല, കുടിക്കണ ഷെഫാണെങ്കിൽ പറഞ്ഞ.
ഓ ഓ.
ആ അപ്പൊ അവർക്കൊക്കെ അങ്ങനെ കൊടുക്കണം. അത് ഞാനിതുവരെ കുടിച്ചിട്ടില്ല സാധനം, എനിക്കിഷ്ടമല്ല.
എന്താ കുടിക്കാത്ത?
ഏ ഭയങ്കര കുഴപ്പം.
നല്ല ചൂടുണ്ടല്ലോ ഇതിന്.
എന്നതാടാ
വെയിറ്റ് വെയിറ്റ്, കുട്ടിയുടെ കള്ളക്കളി എന്ന് വിളിച്ചാ 2000 രൂപ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല ഇവിടെ. വേറെ എന്താ വെച്ചേ?
എന്തേ കള്ള് കളിക്കാൻ എന്താ? ഞാനെന്താ
പറമ്മ പറമ്മ.
ഏത് ബീഫിൽ തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ഇടാൻ മറന്നുപോയി.
ആ. ആ.
അപ്പൊ ഞാൻ ചോദിച്ചത് ഇത് ഇടണില്ല എന്ന് വെച്ചപ്പോ വേഗം എല്ലാം കഴിഞ്ഞപ്പോ അതിനുള്ളിലേക്ക് ഇടാണ്.
ആ.
ആ, അത് മതി.
അങ്ങനെ വെച്ചാ മതി. എടാ, എനിക്ക് പ്രായമായി, അപ്പൊ ചിലപ്പോ മറന്നു പോകും. അതായത് നിങ്ങളെ അടുത്ത് നിൽക്കണമെന്ന് പറയണത് മനസ്സിലായോ?
ഇതിന് പൈസ തരാൻ പറ്റത്തില്ല.
ആ, പൈസ തരാൻ പറ്റില്ല.
ഒരു മാസ്റ്റർ ഷെഫിനാണ് ഇത് കൊടുക്കുന്നത്. ഇത്ര പൈസ.
ഒരു മാസം 2000 രൂപ ഒരു ഷെഫിന്. 19,000 രൂപ കിട്ടും ഒരു മാസം.
ഞാനിവിടെ ഒരു മാസം പറഞ്ഞില്ല ഇത്. അതിന്റെ ഇടയ്ക്ക് ഷെഫ് മോഷ്ടിച്ചോണ്ട് പോകും.
ഇത് മോഷ്ടിച്ചതൊന്നുമല്ല.
എന്താ ഇത്? ഇറച്ചി കൊണ്ടോണ്ട് 2000 രൂപ മേടിച്ചു.
അത് അങ്ങനെയാണ് ഷെഫുമാർക്ക് ഭക്ഷണം എല്ലാം ഭക്ഷണം കിട്ടും, പിന്നെ വീട്ടിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ കിട്ടും.
ഇത് ഒരു കിലോ ഇറച്ചി കൊണ്ടോണേ.
അങ്ങനെ കിട്ടും, എല്ലായിടത്തും ചെന്നാൽ കിട്ടും. ആ, അത് ശരി.
ഭയങ്കര മോശമാട്ടോ.
അടുത്ത ആളെ തന്നെ വിളിക്കണ്ട, നിങ്ങൾ ഉണ്ടാക്കിക്കോ. അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. അങ്ങനെ ആരും കൊണ്ടുപോയില്ല. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഇച്ചിരി തന്നാൽ മതി പിടിച്ചിട്ട്.
അതെ, നമുക്ക് ചായ ഒക്കെ കുടിച്ചോ ഒക്കെ അത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ. കിച്ചണ് ഒക്കെ നീറ്റ് ക്ലീൻ ആയി. അപ്പോ ഇന്ന് അത് എന്താ പറയണ, അമ്മ പോത്തടിച്ചില്ലല്ലോ.
പോത്തിറച്ചി അല്ല.
ആ.
പോത്തെന്ന് പറഞ്ഞ് മേടിച്ചു, പക്ഷെ പോത്തിറച്ചി അല്ലേ.
ആ.
ഞാനിവിടെ ഡാൻസ്.
സ്പൈഡർമാൻ.
ആ, അതാ എന്റെ കൈ.
അപ്പൊ ദേ നമുക്ക് പണി കഴിഞ്ഞോട്ടോ. അപ്പൊ കണ്ണി ഇതാവൂല, വെന്തൂല.
നമുക്ക് അങ്ങോട്ട് പോവാം. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നോക്കാം വേഗം.
ഇല്ലന വേഗ് കൂടുതലാവും കേട്ടോ.
ആ, വാർത്തക്ക് പോവാം.
അപ്പൊ അങ്കമാലി പോയിട്ട് വരാം സിജിയമ്മ, ഞാനും പോനസ്.
നിങ്ങളെപ്പോ വരിക കണ്ടാ പോയിച്ച്?
അപ്പൊ അങ്കമാലി പോയിട്ട് വരാട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം മറക്കല്ലേ. അപ്പൊ എല്ലാവരും ബൈ ബൈ പറഞ്ഞേ അമ്മേ.
ആ, ബൈ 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 bye bye bye.
ബൈ പറഞ്ഞേ അമ്മേ. അപ്പുക്കുട്ട ബൈ പറ. എവിടെ അപ്പുക്കുട്ട?
ഷെഫിന്റെ കാശ് തന്നില്ല കേട്ടോ.
എന്റെ അമ്മേ, എന്താ?
ഷെഫിന്റെ കാശ് തന്നില്ല.
തരാം തരാം.
പിന്നെ.